അമേരിക്കയിൽ നിന്ന് അനധികൃത കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരുടെ രണ്ടാം സംഘം ഇന്ന് അമൃത്സറിലെത്തും. നൂറ്റി പത്തൊൻപത് പേരടങ്ങുന്ന രണ്ടാം സംഘം ഇന്നും നാളെയുമായാണ് എത്തുക. ആദ്യ സംഘത്തിലെത്തിയവരുടെ കൈകാലുകളിൽ വിലങ്ങണിയിച്ചിരുന്നത് എന്നത് ഏറെ വിവാദമായിരുന്നു. ഇതിന് പിന്നാലെ നടന്ന മോദി ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടു പിന്നാലെയാണ് രണ്ടാം സംഘം എത്തുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും മനു അഖില ചേരുന്നുണ്ട്. മനു, ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം നടന്ന ട്രംപ് മോദി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എത്തുന്ന കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരുടെ വിമാനമാണ് എത്താൻ പോകുന്നത്. തീർച്ചയായും രാജ്യം ഉറ്റുനോക്കുന്നത് അവരോട് അമേരിക്ക സ്വീകരിച്ചിരിക്കുന്ന നിലപാട് തന്നെയായിരിക്കും. രണ്ടാമത്തെ വിമാനം എത്തുമ്പോൾ അത് എപ്പോഴേക്കുമായിരിക്കും എത്തുക? അതെത്തുമ്പോൾ എന്തൊക്കെയാണ് രാജ്യത്തിന്റെ പ്രതീക്ഷകൾ? മറ്റു വിവരങ്ങൾ കൂടി.
ആ, സംഗീത, അമേരിക്കയിൽ നിന്ന് നാടുകടത്തിയ അനധികൃത കുടിയേറ്റക്കാരുടെ രണ്ടാം സംഘമാണ് ഇന്ന് ഇന്ത്യയിലേക്ക് എത്തുന്നത്. ഇന്നും നാളെയുമായി രണ്ട് വിമാനങ്ങളിലായാണ് ഇവരെ തിരിച്ചെത്തിക്കുന്നതാണ് ആ, നമുക്ക് ലഭിക്കുന്ന സൂചന. ആ, ഇന്ന് ആ, ഇന്ന് രാത്രി അമൃത്സറിലെത്തുന്ന വിമാനത്തിൽ നൂറ്റി പത്തൊമ്പത് ഇന്ത്യക്കാരെയാണ് തിരിച്ചെത്തിക്കുന്നത്. ഇതിൽ ആ, ഈ ഈ വരുന്ന വിമാനത്തിൽ അറുപത്തേഴ് പേർ ആ, പഞ്ചാബിൽ നിന്നുള്ളവരാണ്, മുപ്പത്തിമൂന്ന് പേർ ഹരിയാനയിൽ നിന്നുള്ളവരും, ആ, ഗുജറാത്തിൽ നിന്നുള്ള എട്ട് പേരും, ഉത്തർപ്രദേശിൽ നിന്നുള്ള മൂന്ന് പേരും, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഗോവ എന്നിവിടങ്ങളിൽ നിന്നുള്ള രണ്ട് പേർ വീതവും, ആ, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഓരോ വ്യക്തികളുമാണ് ഉള്ളത്. ആദ്യഘട്ടത്തിലെ പോലെ തന്നെ സൈനിക വിമാനത്തിലാണ് ഇവരെ തിരിച്ചെത്തിക്കുന്നത് എന്ന് സംബന്ധിച്ച് ഒരു സൂചനയുമില്ല, ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല. ആ, ഇ- ആ, ഇപ്പോൾ ലഭിക്കുന്ന സൂചന അനുസരിച്ചാണെങ്കിൽ സൈനിക വിമാനത്തിൽ തന്നെയായിരിക്കും ഇവരെ തിരിച്ചെത്തിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ, ഇന്ന് രാത്രി ഒരു വിമാനവും നാളെ രാത്രി മറ്റൊരു വിമാനവും അമൃത്സറിൽ ലാൻഡ് ചെയ്യുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ആ, മെക്സിക്കോ അതിർത്തികളിലൂടെയും ആ, ഡെങ്കി മറ്റ് ഡെങ്കി റൂട്ടുകളിലൂടെയും അമേരിക്കയിലേക്ക് അനധികൃതമായി കുടിയേറി പാർത്തവരെയാണ് ഇപ്പോൾ ആ, ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുന്നത്. ആ, ഇവർ അമേരിക്കയിലേക്ക് കുടിയേറി പാർത്ത ഇവർ ആ, അതിനുശേഷം പാസ്പോർട്ടുകൾ ഉൾപ്പെടെ നശിപ്പിച്ചതായും റിപ്പോർട്ടിൽ പ- അമേരിക്കയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആ, ഫെബ്രുവരി അഞ്ചിനാണ് ആദ്യഘട്ടമായി ആ, അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിക്കുന്നത്. ഈ ഒരു ആ, സംഭവം, അതായത് മനുഷ്യ ആ, കൈകാലുകൾ ചങ്ങലയിട്ട് ബന്ധിപ്പിച്ചാണ് ഇവരെ ആ, ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചത് എന്നത് രാജ്യവ്യാപകമായ വിമർശനങ്ങൾക്ക് ഇടയൊരുക്കിയിരുന്നു. അത് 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 സംബന്ധിച്ചൊരു വിവാദവും ഉടലെടുത്തിരുന്നു. മനുഷ്യത്വരഹിതമായാണ് അമേരിക്ക ആ, പ്രവർത്തിച്ചതെന്ന്, തടവുകാരെ പോലെയാണ് ഈ അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചെത്തിച്ചതെന്നുമുള്ളത് ആ, രാജ്യവ്യാപകമായി വിമർശനം ഉണ്ടാ ആ, ഉണ്ടാ ആ, ഉണ്ടാക്കാൻ ഇടയാ ഇട- ആ, ഇടയായിരുന്നു. കേ- കേന്ദ്ര സർക്കാർ ഇതിൽ പാലിച്ചൊരു നിഷ്ക്രിയത്വവും ആ, പ്രതിപക്ഷം ഉൾപ്പെടെ സഭയിൽ രാജ ലോക്സഭയിൽ ഉന്നയിക്കുകയും ആ, ചെയ്തിരുന്നു. ലോക്സഭയിൽ ആ, ഉൾപ്പെടെ ഈ സർക്കാരിൻ്റെ നിഷ്ക്രിയത്വം ആ, ചർച്ചയാവുകയും ചെയ്തിരുന്നു. എന്നാൽ അമേരിക്കൻ നടപടിയെ സാധൂകരിക്കുന്ന രീതിയിലായിരുന്നു കേന്ദ്ര സർക്കാർ ഇതിനോട് പെരു- പ്രതികരിച്ചത്. ആ, അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നത് ആദ്യത്തെ സംഭവമല്ലെന്നും ആ, അമേരിക്ക സ്വീകരിച്ച സ്വാഭാവിക നടപടിക്രമമാണെന്നുമായിരുന്നു ആ, കേന്ദ്രമന്ത്രി വിദേ- കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആ, ലോക്സഭയിൽ അറിയിച്ചത്. നാനൂറ്റി എൺപത്തിയേഴ് ഇന്ത്യക്കാരെയാണ് അമേരിക്ക നാടുകടത്തുന്നതെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ആ, പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനത്തിന് ശേഷമാണ് വീണ്ടും ഈ ഒരു ആ, ആ, ഉം, ആ, ആൾക്കാരെ തിരിച്ചെത്തിക്കുന്നത് തുടരുന്നു എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. എന്നാൽ അമേരിക്കൻ സന്ദർശനത്തിനുടനീളം ഇന്ത്യക്കാരെ തിരിച്ചു കൊണ്ടുവന്ന ഈ ഒരു രീതി, ഈ ഒരു സമീപനത്തിൽ ആശങ്ക അറിയിക്കണമെന്നുൾപ്പെടെയുള്ള ആവശ്യവും പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നെങ്കിലും വിദേശകാര്യ മന്ത്രാലയവും മോദിയും പ്രധാനമന്ത്രി മോദിയും മൗനം തുടരുകയായിരുന്നു.
ശരി മനു, എന്താണെങ്കിലും ട്രംപ് മോദി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കുടിയേറ്റക്കാർ എത്തുന്നു തന്നെയാണ് ആകാംക്ഷയോടെ രാജ്യം ഉറ്റുനോക്കുന്നത്. ഇന്ന് നൂറ്റി പത്തൊൻപത് പേരെ വഹിച്ചുകൊണ്ടുള്ള വിമാനം ഇന്ന് ഇന്നും നാളെയുമായി എത്തും. മനു അഖിലയാണ് വിവരങ്ങൾ നൽകിയത്.